ഹലോ മച്ചന്മാരെ, welcome back to my channel. അപ്പോൾ ഇത് നമ്മളെ ലെറ്റ്സ് പ്ലേൻ്റെ പാർട്ട് സെവൻ ആണ്. നമ്മൾ നമ്മളെ വേൾഡിൽ രണ്ട് മോഡും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മളെ ഗ്രാസിൻ്റെ ചുറ്റും കണ്ടോ, ജാവയത്തെ പോലെ ചുറ്റും ഗ്രീൻ കളറ്. അത് മാത്രമല്ല നമ്മൾ ഓഫ് ഹാൻഡിൽ ടോർച്ചും പിടിക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഓഫ് ഹാൻഡിൽ ടോർച്ച് പിടിക്കാനായിട്ട് ഇങ്ങനെയാണ് ഇതാക്കുക. സ്മാർട്ട് ടോർച്ച് നമുക്കപ്പോൾ കിട്ടും. ഇപ്പോൾ അത് മാത്രമല്ല നമ്മൾ ഇതിൻ്റെ ചുറ്റിനും ഗ്രാസ് കാണിച്ചു തരാം കേട്ടോ. താഴേക്കൊന്ന് ഇറങ്ങട്ടെ. ഓക്കെ, ഗ്രാസ് കണ്ടോ, ചുറ്റിനും പച്ച കളറായിട്ടാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബും കൂടി ചെയ്താൽ. അപ്പോൾ നമ്മളെന്തായാലും നമ്മൾ വീട്ടിലേക്ക് തന്നെ പോട്ടെ കേട്ടോ. നമ്മൾ ഓ എൻ്റെ പോന്നെ രണ്ട് ഹെൽത്ത് രണ്ട് ഹെൽത്ത്. ഇപ്പോൾ ഇവിടുത്തെ ഫുഡില്ലേ ഗൈസ്. ഗൈസ് നമ്മളെന്തായാലും ഇവിടുത്തെ നമ്മൾ കഴിഞ്ഞ പാർട്ടി കഴിഞ്ഞിട്ട് നമ്മൾ ചുറ്റിനും ഗ്ലാസ് വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഗ്ലാസ്സൊക്കെ ഇതാക്കാനായിട്ട് രണ്ട് അടുപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഇതാ എട്ട് ഗ്ലാസ് നമ്മൾ മേലത്തെ ഒരു ഭാഗത്തെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരട്ടെ. അതൊന്ന് കണ്ടോ, ഒരു സൈഡ് നമ്മൾ പകുതിയും അപ്പുറത്തെ സൈഡ് നമ്മൾ ഫുള്ളായിട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ കാണിച്ചു തരാം. ഇതിന് മുമ്പേ നമുക്ക് ബാക്കിയുള്ള ഗ്ലാസ്സും കൂടി എടുത്തിട്ട് തരാം ഗൈസ്. ഓക്കെ, നമ്മൾ പന്ത്രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളെന്തായാലും മേലേക്ക് കഴിഞ്ഞിട്ട് അപ്പുറത്ത് വെക്കാനുള്ളതും വെക്കാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒന്ന് മെല്ലെ കയറട്ടെ. മിക്കവാറും ഈ വീഡിയോയിൽ നമുക്കിന്ന് ഈ സ്റ്റെപ്പും കൂടി അങ്ങോട്ട് മാറ്റാം ഗൈസ്. സ്റ്റെപ്പ് സ്റ്റെപ്പ് കുറച്ച് പണിയാണ് കയറാനായിട്ട്. എന്തായാലും ഇപ്പുറത്ത് കണ്ടോ ഈ ഫുള്ളും വെച്ചിട്ടുണ്ട്, അപ്പുറത്ത് കുറച്ചും. ഇനി ഇവിടെയൊക്കെ നമ്മൾ ജസ്റ്റ് വരും. ഇനി ഇവിടെ വെക്കാം ഗൈസ്. ഇവിടെ നിന്ന് ഇങ്ങനെ അതിന് മുമ്പ് നമ്മൾ പോയിട്ടൊന്ന് ഫുഡ് കഴിച്ചിട്ട് വരട്ടെ. വല്ലാത്ത പണി കേട്ടോ ഫുഡ് കഴിക്കാൻ. ഹെൽത്ത് ആകപ്പാടെ രണ്ടേ ഉള്ളൂ. ഇവിടുന്ന് സ്റ്റെപ്പൊക്കെ നമ്മൾ മാറ്റും. നമുക്ക് മറ്റേ സ്റ്റേഴ്സ് അല്ല, സ്റ്റെപ്സ് എടുത്തിട്ട് സ്റ്റെപ്സ് ഉണ്ടാക്കാം ഗൈസ്. സ്റ്റെപ്സ് എടുത്തിട്ട് സ്റ്റെപ്സ് ഉണ്ടാക്കാം. ഇനി നമ്മൾ ഓക്കെ ഇത് കഴിക്കട്ടെ. നമുക്ക് നമ്മളെ ഹെൽത്ത് പോരാ, ഭയങ്കര കുറവായി, രണ്ടെണ്ണേ ഉള്ളൂ. ഇനി പോയിട്ട് നമുക്ക് ബാക്കിയുള്ള ഗ്ലാസ് അടക്കാം. ഈ കയറ് കണ്ടോ, ഈ പണിയാണ് ഇത് കൂടെ കയറാനായിട്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ കയറുക. ഇനി ഇവിടെ ഇവിടൊക്കെ ഇങ്ങനെ വെക്കാം. ഓക്കെ, രണ്ട് ലെയർ ഫുള്ളായി. ഇനി മേലത്തെ ലെയർ ഗ്ലാസ് നല്ല ആവശ്യമുണ്ട് ഗൈസ്. കുറേ ഗ്ലാസ് എന്തായാലും വേണം. ഓക്കെ, ഇനി നമുക്ക് താഴെ പോവാം. ഗ്ലാസ് എടുത്തിട്ട് വരാം. ഈ നല്ല സുഖം വെള്ളത്തിൽ കൂടെ നീന്തി കളിക്കാം. നമുക്ക് സ്വിമ്മിങ് പൂളിൻ്റെ ആവശ്യമില്ല ഗൈസ്. നമ്മളെ വാതിലിൻ്റെ തൊട്ടിപ്പുറത്ത് സ്വിമ്മിങ് പൂളുണ്ട്. നമ്മളടുത്ത് ഇനി കത്തിക്കാനായിട്ട് പ്ലാങ്ക് ഗൈസ്. ഇത് എന്തായാലും ഇവിടെ കിടന്നിരിക്കട്ടെ. നമ്മളടുത്ത് പ്ലാങ്ക് സ്ലാബ്സ് ഉണ്ട് ഗൈസ്. അതിന് കുറച്ച് നമുക്ക് എടുത്തിട്ട് ഇതിൽ വെക്കാം. ഇതിൽ കുറച്ചെണ്ണം അപ്പുറത്തേൽ കുറച്ചെണ്ണം വെക്കാം. ഇനി ഇതെടുത്ത് മാറ്റിയിട്ട് ഇത് വെക്കാം. ഒരു ഗ്ലാസ് ആയിട്ടുണ്ട്. ഇപ്പുറത്തും അപ്പോൾ ഒരു ഗ്ലാസ് ആയിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ഗൈസ് ഇത് ഇങ്ങനെ എടുത്തെടുത്ത് കുറേ നേരമാവും ഇതെടുത്ത് വെക്കാനായിട്ട്. അപ്പോൾ എന്തായാലും നമ്മളിതൊന്ന് ഫുള്ള് വെച്ചിട്ട് കാണാം കേട്ടോ.
ഓക്കെ ഗൈസ്, നമ്മൾ വെച്ചിട്ടുണ്ട്. ഞാൻ മേലെ കയറി കാണിച്ചു തരാം കേട്ടോ. നമ്മളത് ഫുള്ളായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. മേലോട്ട് ഇതുണ്ട്, അപ്പുറത്തെ ഇപ്പുറത്തെ സൈഡും ഇപ്പുറത്തെ സൈഡും ഫുള്ളായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റെപ്സ് മാറ്റാം ഗൈസ്. ഇത് ഫുള്ളായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി അവിടെയൊക്കെ നമുക്ക് ജസ്റ്റ് വെക്കണം. ഇനി നമ്മളെ പരിപാടി എന്ന് പറഞ്ഞാൽ സ്റ്റെപ്സ് മാറ്റുക. ദൈവ രസമുണ്ട് കേട്ടോ, കൊള്ളാം, കുഴപ്പമില്ല. ഇനി എന്തായാലും നമുക്ക് സ്റ്റെപ്സ് എടുത്തിട്ട് വരാം. നമുക്ക് സ്റ്റെപ്സ് നമ്മളതിൽ സ്റ്റെപ്പ് ഉണ്ടോ ഗൈസ്? ബാക്കി പന്ത്രണ്ട് ഗ്ലാസ്. ഇപ്പുറത്ത് എത്ര ഉണ്ട്? പന്ത്രണ്ടല്ല പതിനെട്ട് ഗ്ലാസ് ഉണ്ട് ഗൈസ് നമ്മളടുത്ത് ബാക്കി. ഇതെന്തായാലും എടുത്ത് വെക്കാം. ഇനി നമ്മളടുത്ത് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കാം കേട്ടോ. ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. ക്രാഫ്റ്റിംഗ് ടേബിൾ നമുക്ക് എവിടേക്കേലും പോകുമ്പോൾ ഇതൊക്കെ നമുക്ക് ആവശ്യമില്ല കേട്ടോ. എവിടേക്കേലും പോകുമ്പോൾ നമുക്ക് അവിടെ നിന്ന് ക്രാഫ്റ്റ് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് സ്റ്റെപ്പാണ് മാറ്റാനായിട്ടുള്ളത് കേട്ടോ. അതിനായിട്ട് നമുക്ക് സ്റ്റെപ്സ് നമ്മളെ കയ്യിലില്ല ഗൈസ്. എന്തായാലും നമ്മൾ കുറച്ച് മരം വെട്ടിയിട്ട് സ്റ്റെപ്സ് ഉണ്ടാക്കണം ഗൈസ്. നമുക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടും മരം വെട്ടാം. മരം ഇവിടെ മരം നട്ടത് നന്നായി ഗൈസ്. ഇപ്പോൾ ഇവിടെ നിന്ന് തന്നെ മരം വെട്ടാമല്ലോ, ഇനി അങ്ങോട്ടേക്ക് പോകണ്ടല്ലോ. മരം വെട്ടാം. ഇനി ഇതും കൂടി വെട്ടണോ ഗൈസ്? ഇതിൻ്റെ ഉള്ളിൽ സോംബി. അല്ലോ, ചത്ത് ചത്ത് ചത്ത്, ഷീൽഡില്ല ഷീൽഡില്ല, ചത്ത്, ചാവല്ലേ ചാവല്ലേ ചാവല്ലേ, ചത്ത് ചത്ത്, ഓ ചത്ത് ഗൈസ്. നമ്മൾ അവിടെ നിന്ന് ഫസ്റ്റത്തെ സ്റ്റെപ്പ് നമ്മൾ ഉണ്ടാക്കിയത്, എന്നിട്ട് മൂടിയതായിരുന്നു. പക്ഷേ അതിൻ്റെ ഉള്ളിൽ നമ്മൾ ടോർച്ച് വെച്ചിട്ടില്ല ഗൈസ്. അതുകൊണ്ടാണ് ആ വീണ്ടും ചാവും. ഓൻ്റെ അടുത്ത് സോഡും എൻ്റെ ഷീൽഡും അത് ഓൻ്റെ അടുത്ത്. ഓ കൊന്നാൽ ചിലപ്പോൾ അത് പോകും ഗൈസ്. നമുക്ക് നോക്കാം. കഷ്ടമായിട്ടാ. നമ്മൾ ഫസ്റ്റത്തെ സ്റ്റെപ്പ് ഇവിടെ നിന്ന് ഉണ്ടാക്കിയത്, പിന്നെ നമ്മൾ മൂടിയിട്ട് ഇങ്ങനെ ആക്കി. പിന്നെ എങ്ങനെയും ഇവിടെ നിന്ന് തന്നെ ഒന്ന് കൊല്ലട്ടെ. പൊട്ടിക്ക് എന്നിട്ട് നമുക്ക് മെല്ലെ വെക്കാം. ഓഫ് കൊന്ന് നമ്മളെ ഷീൽഡൊന്നും പോയിട്ടില്ലേ? സോ രക്ഷപ്പെട്ട് എല്ലാം കിട്ടി. ഇനി ഇത് നമ്മളൊന്ന് വെക്കട്ടെ കേട്ടോ. ടോർച്ച് ചെയ്ത് ഷീൽഡ് ഇവിടെ ഇരിക്കട്ടെ, ഇത് വേണ്ട. ഇതെല്ലാം ഒന്ന് ലെവലാക്കി വെക്കട്ടെ. ഓക്കെ, സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലൊരു നമുക്ക് ടോർച്ച് വെക്കാം. ഇവിടെ ഒരു ടോർച്ച് വെച്ചിട്ട് പോവാം, അല്ലെങ്കിൽ ഇനിയും സോംബീസ് സ്പോണാവും. ഇവിടെ ഇവിടെ. ഓക്കെ, ഇനി നമുക്ക് പോവാം. ഇനി നമുക്ക് ഇത് പ്ലാങ്ക്, ഇത് നമുക്ക് നമ്മൾ വെട്ടിയ സ്ഥലത്ത് തന്നെ നട്ട് വെക്കാം. ഓക്കെ, അതിൻ്റെ കുട്ടിയാണെന്ന് വിചാരിച്ചു. ഇനി നമുക്ക് പ്ലാങ്ക് ആക്കിയിട്ട് നമുക്കത് ഉണ്ടാക്കാം. സ്റ്റെപ്സ് ഉണ്ടാക്കാം. സ്റ്റെപ്സ് പ്ലാങ്ക് ആക്കട്ടെ. ആദ്യം നമുക്ക് പ്ലാങ്ക് ആക്കാം. ഓക്കെ, പന്ത് പതിനാറ് സ്റ്റെപ്സ് ഉണ്ടാക്കാൻ പറ്റും. പതിനാറെണ്ണൊന്നും വേണ്ട, കുറച്ച് മതി. എന്തായാലും പോയിട്ട് വെക്കാം. പശുമാറ്. ഇനി ആദ്യം നമ്മൾ ഇവിടുത്തെ ഇത് പൊട്ടിക്കണം, ഇത് പൊട്ടിക്കണം. ഇത് പൊട്ടിച്ചിട്ട് ഇവിടെ ഒരു സ്റ്റെപ്പ്, എന്നിട്ട് ഇവിടെ ഒരു സ്ലാബ്, ഇവിടെ ഒരു സ്ലാബ് ഇങ്ങനെ വെച്ചാൽ പറ്റില്ല. നമുക്കിവിടെ സ്ലാബ് തന്നെ വെക്കാം. പൊട്ടിക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് ഇത് പൊട്ടിച്ചിട്ട് നമുക്കിവിടെ സ്ലാബ് വെക്കാം. ഇവിടുത്തെ ഒരു സ്ലാബ് കിട്ടിയെന്നല്ലോ. ഓക്കെ, ഇത് ഇപ്പുറത്തോട്ട് വെക്കട്ടെ. ഇനി ഈ സ്ലാബ് ഈ സ്ലാബ് ഇവിടെ. ഓക്കെ, ഇനി ഇത് പൊട്ടിച്ചിട്ട് ഇവിടെ വീണ്ടും ഒരു സ്റ്റെപ്പ്. നമ്മൾ ഇവിടെ ഇനി ഇവിടെ ഇവിടെ വെക്കാം. ഓക്കെ, ഇത് കുറച്ചും കൂടി കയറാൻ സിമ്പിളാണ്. ഇനി ഇവിടെ ഒന്നൊക്കെ. ഇനി ഇത് പൊട്ടിക്കുക. എന്നിട്ട് ഇത് ഇവിടെ. ഇനി ഈ സ്ലാബ് ഇവിടെ വെച്ചിട്ട് ഇത് പൊട്ടിക്കുക. ഓ, അത് ഇതായിപ്പോയി. ഇതെടുത്തിട്ടൊരു കേസ് നമ്മളടുത്തുള്ള സ്ലാബൊക്കെ നമ്മൾ അടുപ്പിൽ വെച്ച് തീർത്ത്. ഇനി ഇത് ഇവിടെ ഇവിടെ വെ അല്ല, ഇതല്ലല്ലോ വെക്കണ്ടേ. ഓ, ഇനി എന്തായാലും ഇത് ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. അല്ലെങ്കിൽ വേണ്ട, നമുക്കിത് പൊട്ടിച്ചിട്ട് അതന്നെ ആക്കാം, അല്ലെങ്കിൽ ഹൈറ്റ് റെഡി ആവില്ല. സ്റ്റെപ്പ് എടുത്തിട്ട് ഇനി സ്റ്റെപ്പ് എടുത്തിട്ട് ഇവിടെ ഇനി ഇവിടെ ഒരു സ്ലാബ് കേട്ടോ. ഇനി ഇത് പൊട്ടിക്കുക. എന്നിട്ട് ഇവിടെ ഇത് വെച്ചാൽ ശരിയാവോ? ഓക്കെ, നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അവിടെ നമ്മൾ സ്ലാബൊക്കെ വെച്ച് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി നമുക്കിതിൽ വലിയ പരിപാടിയൊന്നുമില്ല. നമ്മൾ വീട് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലത്തെ നമ്മൾ ജസ്റ്റൊക്കെ പൊട്ടിച്ചിട്ട് ഇങ്ങോട്ടേക്ക് ആക്കണം. ഉണ്ടോ, നമ്മൾ ഇവിടെ സ്ലാബൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. നല്ല സുഖമുണ്ട് ഗൈസ് കയറാൻ, പെട്ടെന്ന് കയറാൻ പറ്റുന്നുണ്ട്. നമുക്ക് ഫസ്റ്റ് തുടങ്ങും. ഇനി നമുക്ക് ഉള്ളിലത്തെ സംഭവങ്ങൾ റെഡിയാക്കണം ഗൈസ്. നമ്മളെ ബെഡ് പൊട്ടിച്ചിട്ട് അകത്തേക്ക് വെക്കാം. ജസ്റ്റൊക്കെ പൊട്ടിച്ചിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ഈ ബെഡ് പൊട്ടിക്കാം. ഇനി ഇത് നേരെ അകത്തുണ്ടാക്കാം കേട്ടോ. ഈ ബെഡ് ഇങ്ങനെ തന്നെ മതി ഗൈസ്, നിലം ഇങ്ങനെ തന്നെ മതി. അത് സ്ലാബ് ഇടണം, ഇങ്ങനെ തന്നെ മതിയല്ലേ. ഇനി ഇല്ലെങ്കിൽ സ്ലാബ് ഇടണോ? വേണ്ട ഗൈസ്, ഇങ്ങനെ തന്നെ മതി. ഇനി അവിടെ വെച്ച് ഇനി നമുക്ക് നമ്മളെ ചെസ്റ്റിൽ നിറച്ച് ലൂട്ടുണ്ട്. പൊട്ടിച്ച പണിയാവോന്നറിയില്ല. ഇതെടുക്കുക, ഇനി ഇതെടുക്കുക. നമ്മളടുത്ത് സ്റ്റോറേജ് ഫുള്ളാവും ഗൈസ് മിക്കവാറും. നമ്മളെ ഇൻവെൻട്രി ജസ്റ്റ് പൊട്ടിച്ച ഫുള്ളാവും. രണ്ട് പ്രാവശ്യം വരേണ്ടി വരും മിക്കവാറും ജസ്റ്റത്തെ സാധനങ്ങൾ എടുക്കണമെങ്കിൽ. ഇനി നമുക്കിത് ഇവിടെ വെക്കാം ഗൈസ്. നമ്മളെ കിച്ചൺ ഇവിടെയാണ്. ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്. ഇനി നമുക്ക് എന്തായാലും ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ ഇത് നടുക്കിലെ അങ്ങോട്ട് പണിയാവുന്നോന്ന് ചെറിയ ഡൗട്ടില്ല. ഇതെടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ മേലെ വെക്കാം. ഓക്കെ, ഇനി നമുക്ക് പോയിട്ട് ജസ്റ്റ് പൊട്ടിച്ചിട്ട് വരെ പണിയാവും. ഇൻവെൻട്രി മിക്കവാറും ഫുള്ളാവും. ഓക്കെ, ഫസ്റ്റത്തെ ഓ എന്തോരം ലൂട്ടാ. ഇൻവെൻട്രി ഫുള്ളായി, ഇൻവെൻട്രി ഫുള്ളായി. ഇത് നമുക്ക് എന്തായാലും വേഗം പോയിട്ട് അവിടെ വെച്ചിട്ട് വരാം. ഇവിടെ ഇപ്പം എവിടെ വെക്കുക? നമ്മൾ അത്യാവശ്യമായിട്ടുള്ള ലൂട്ടൊക്കെ ഇവിടെ വെക്കുക. ബാക്കിയുള്ളതൊക്കെ നമുക്ക് മേലെ വെക്കാം ഗൈസ്. നമ്മുടെ അടുത്തുള്ള വേസ്റ്റ് സാധനങ്ങളൊക്കെ ഇക്ക് വെക്കട്ടെ. ഇനി കിട്ടണതൊക്കെ നമുക്ക് മേലത്തെ ചെസ്റ്റിലൊക്കെ ലെവലാക്കി വെക്കാം ഗൈസ്. ഇപ്പം എന്തായാലും നമ്മളിങ്ങനെ ഇരിക്കട്ടെ.
രണ്ട് അയേണ്. ഓക്കെ, ബാക്കിയൊക്കെ നമുക്ക് ആവശ്യമുള്ളതാണ്. ഇനി ഇവിടുത്തെ ഈ കുറച്ച് ലൂട്ടും കൂടി എടുക്കട്ടെ. ഈ തൂവൽ കേസ് ലാഗടിക്കണ്, കുഴപ്പമില്ല. നമുക്ക് ഇതും കൂടി ഒന്ന് കൊണ്ടുവെക്കട്ടെ. നമ്മുടെ അടുത്ത് അടുപ്പില്ലേ ഗൈസ്? നമുക്ക് മിക്ക മിക്കവാറും നമ്മളവിടുത്തെ അടുപ്പ് ഫുള്ളാക്കേണ്ടി വരും. അവിടെ ചു ഫുള്ളായിട്ട് തന്നെ അടുപ്പൊക്കെ. ഇതിപ്പോൾ എന്തിനാ ഇവിടെ വെച്ച്? ഇത് പൊട്ടിച്ചെടുക്കട്ടെ. എന്നിട്ട് ഇതും ഇതിലിരിക്കട്ടെ. ഇതൊരു ക്രാഫ്റ്റിംഗ് ടേബിൾ മതി നമുക്ക്. ഇത് നമുക്ക് ആവശ്യമുണ്ട്. ഇനി ഇത് എടുക്കട്ടെ ഇവിടെ. ഇനി ഇങ്ങനെ പോവാ. ഇത് ഭയങ്കര പണിയായല്ലോ. ഇങ്ങനെ വെക്കണം, മിക്കവാറും പണിയാവും. നമ്മൾ സ്റ്റെപ്പ് മാറ്റേണ്ടി വരും ഗൈസ് പുറത്തേക്ക്. ഓക്കെ, രണ്ടെണ്ണം പോരെ നമുക്ക്? ഓക്കെ, രണ്ടെണ്ണം മതി. നമ്മളടുത്ത് അഞ്ചടുപ്പുണ്ട് ഗൈസ്, അഞ്ചടുപ്പ്. ഇനി ഇതിൻ്റെ മേലെ നമുക്ക് ബാരൽസ് വെക്കണം. അത് പിന്നെ വെക്കാം ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളെ വീടിൻ്റെ പണി കണ്ടിട്ട് ഇനി അടുത്ത പാർട്ടിൽ കാണുമായിരിക്കും. Bye bye.